ഡി ഗ്രൂപ്പിലെ വിന്നേഴ്സ് പൂൾ മത്സര പോരാട്ടങ്ങളുടെ കളിക്കളത്തിൽ എലൈറ്റ് കാറ്ററിംഗ് ഇവന്റ്സ് കുമ്മിണിപ്പറമ്പിന്റെ കയ്യും പിടിച്ച് സാഗര കണ്ണൂര് കൊയിലാണ്ടിയുടെ യോദ്ധാക്കൾ ഒരു പുറത്ത്. വിജയതീരങ്ങളിലേക്ക് പി ഡി എൻ ഗ്രൂപ്പ് നെടും കളരി നടന്നു കയറുന്നു റേഞ്ചേഴ്സ് മുതുവനത്തറ. അഞ്ചടിയും കടന്ന് ഈ കളിക്കളത്തിൽ ഓപ്പൺ ലോഡിന്റെ കെട്ടുറപ്പിൽ പോരാട്ടങ്ങളുടെ പടക്കളത്തിലേക്ക് മുതുവനത്തറയുടെ യോദ്ധാക്കൾ Rangers Muthuvanathara P D N group Nedumkalari എതിർമുഖത്ത് elite catering events കുമ്മിണിപ്പറമ്പിന്റെ കായിക യോദ്ധാക്കളായി കൊയിലാണ്ടിയുടെ അമരക്കാരായി കമ്പവലിയുടെ കളിമുറ്റം കൈയടക്കുവാൻ സാഗര കന്നൂര് കൊയിലാണ്ടി. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ കമ്പവലിയുടെ കളിമുറ്റം കൈയടക്കുവാൻ സർവായുധ സജ്ജരായി പോരാട്ടങ്ങളുടെ മത്സര വേദിയിലേക്ക് ഉലയിലൂതിക്കാച്ചി ഉടവാൾ ഉറയിൽ നിന്നും ഊരിയെടുത്ത് പടപ്പാളയത്തിലേക്ക് പടനയിച്ച പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചയുടെ പൊന്നാങ്ങളമാരായി പടക്കളത്തിലേക്ക് പോരെടുക്കുവാൻ കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ കടത്തനാടൻ നഗരിയുടെ അമരക്കാരായി കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്ന യോദ്ധാക്കൾ. ആവേശ മത്സരങ്ങളിലേക്ക് Sagara Kannur Koyilandy elite catering and events Kumminiparamba. എതിർമുഖത്ത് മുതുവനത്തറയുടെ കായിക യോദ്ധാക്കൾ പി ഡി എൻ ഗ്രൂപ്പ് നെടുംകളരി റേഞ്ചേഴ്സ് മുതുവനത്തറ. കെട്ടുപൊട്ടിയ പട്ടം പോലെ എതിരാളിയെ സ്വന്തം കാഴ്ചവെട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുവാൻ സർവകരുത്തിനാൽ കടഞ്ഞെടുത്ത അമരക്കാർ മെയ്വഴക്കത്തോടുകൂടി മുന്നോട്ട് റേഞ്ചേഴ്സ് മുതുവനത്തറ. വീണ്ടും ഉജ്ജ്വലമാകുന്നൊരു മത്സരം കൈയടിച്ച് തന്നെ സ്വീകരിക്കുവാൻ കഴിയുന്ന ഒരു മുഹൂർത്തം. സാഗര കണ്ണൂര് കൊയിലാണ്ടി സാഗര തീരങ്ങൾ പോലെ ആഞ്ഞടിക്കുന്ന തിരമാലകൾ പോലെ എതിരാളിക്ക് മേൽ ആഞ്ഞടിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് സാഗര കണ്ണൂര് കൊയിലാണ്ടി. ഇഞ്ചുകൾക്ക് വ്യത്യാസത്തിൽ പിടിവിടാൻ മനസ്സില്ലാത്തൊരു പടക്കളം കളിക്കളം കൈയടക്കുന്നു വീണ്ടും പി ഡി എൻ ഗ്രൂപ്പ് നെടുംകളരി.